കേരളത്തില് നഴ്സിംഗ് യൂണിയനുമായി ബന്ധപ്പെട്ട് അവരുടെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള വിവാദം ചൂടുപിടിക്കുകയാണ്. ഇത് കത്തി അടങ്ങി എന്ന് വിചാരിച്ചപ്പോഴാണ് യൂട്യൂബർമാർ തമ്മിലും ഇതിന്റെ സംഘടന തലപ്പത്തിരിക്കുന്ന ജാസ്മിൻ ഷാ തമ്മിലുള്ള മത്സരം. അതിലൊരു ചെറിയ ഭാഗമാവാനായിട്ട് ഞാനും ചെറിയ കുറച്ച് വീഡിയോസ് ഒക്കെ ചെയ്യുന്നുണ്ട്. ഇതിന്റെ സത്യങ്ങൾ, നമ്മൾ സത്യങ്ങൾ മാത്രം വിളിച്ചു പറയുള്ളൂ. ഞാൻ ഈ ഞഞ്ഞ മിഞ്ഞ വർത്താനങ്ങളൊന്നും പറയാൻ നിൽക്കണില്ല, സത്യങ്ങൾ വിളിച്ചു പറയാം. അപ്പൊ ഇതിൽ ഇടപെട്ടിരിക്കുന്ന വ്യക്തികള് ശ്രീമാൻ മാത്യു സാമുവൽ, ഞാൻ അദ്ദേഹത്തിനോട് അദ്ദേഹത്തെ സ്നേഹത്തോടെ മാത്തേട്ടൻ എന്നാണ് വിളിക്കാറ്. മറുനാടൻ ഷാജൻ സ്കറിയ, പിന്നെ ജാസ്മിൻ ഷാ. ഇവര് അങ്ങോട്ടും ഇങ്ങോട്ടും പേര് പറയുന്നില്ല. മാത്യു സാമുവൽ യൂട്യൂബർ എന്ന് വിളിക്കുന്നു, മറുനാടൻ പറയുന്നു ആഗോള ലോക പത്രക്കാരൻ, ദേശീയ പത്രക്കാരൻ എന്നൊക്കെ വിളിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നത്. ഇവരുടെ വിഷയം എന്ന് പറയുന്നത് ജാസ്മിൻ ഷാ ഇത് ഇതിന് തുടക്കം വെച്ചത് മാർസ്ലീഹ പാലായിലെ മെഡിസിറ്റി. ഈ മെഡിസിറ്റിയില് സമരം നടത്തി. ഞാൻ പറഞ്ഞു മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞു, ഇത് കടന്ന് ഈ അച്ചായന്മാരുടെ അടുത്തേക്ക് വരുമ്പോ ഇസ്ലാമിക ശക്തികൾ സുഡാപ്പികൾ അവരെങ്ങനെ ബ്ലോക്ക് ഇടാന്നുള്ളതിനെ കുറിച്ചുള്ള ഇതും കൂടി ചർച്ച കൂടിയാണ് ഇതിൽ നടക്കുന്നത്. അച്ചമ്മ അച്ചായന്മാർ ഈ റബ്ബറും പാലാണ്, അത് തൃശ്ശൂരുള്ള കളിയല്ല, ഈ ഗഡികളുടെ കളിയല്ല അവിടെയുള്ള കളി. അവിടെയുള്ള കളി വേറെ കളി, കതറിട്ട റബ്ബറും പാല് അച്ചായന്മാര് കളിക്കുന്ന കളി. അപ്പൊ അവിടെ വന്നു കഴിഞ്ഞപ്പോ ജാസ്മിൻ ഷാ വിചാരിച്ചു ഇത് അങ്ങോട്ട് പൂട്ടിച്ച് കളയാം, ഈ പാലാ മെഡിസിറ്റി അങ്ങോട്ട് പൂട്ടിച്ച് കളയാന്ന് വിചാരിച്ചാണ് ജാസ്മിൻ ഷാ ഞഞ്ഞാമിഞ്ഞ കളിയായിട്ട് വന്നേ. അതിന് കൂട്ടുപിടിച്ച് മറുനാടൻ ചൂട്ടുപിടിച്ച് കൊടുത്തപ്പോഴാണ് മാത്യു സാമുവൽ സടകുടഞ്ഞ് എഴുന്നേൽക്കണേ. മാത്യു സാമുവല് ഇപ്പൊ ജാസ്മിൻ ഷാനെ വിടുന്നില്ല, പിന്നാലെ കൂടിയേക്കാണ്. അദ്ദേഹം ചോദിക്കുന്നത് പാലയിലെ കല്ലറങ്ങാട്ട് പിതാവ് ഉന്നയിച്ച ലവ് ജിഹാദ്, മൂവായിരത്തി അഞ്ഞൂറ് പെൺകുട്ടികളെ, ഹൈന്ദവ ക്രൈസ്തവ പെൺകുട്ടികളെ പറ്റിച്ച് നല്ല പ്രായത്തില് നേഴ്സിംഗും അതൊക്കെ പറഞ്ഞ് പറ്റിച്ച് കൊണ്ടുപോയിട്ടില്ല എന്നാണ് മാത്യു സാമുവൽ ഉന്നയിച്ച വിഷയം. ഒപ്പം തന്നെ നാർക്കോട്ടിക് ജിഹാദ്, നമ്മളറിയപ്പോ എപ്പോഴും കേരള മാധ്യമങ്ങളിൽ നമ്മൾ പേപ്പർ എടുത്ത് വായിക്കുമ്പോ എം ഡി എം എ പിടിച്ചു, എം ഡി എം എ പിടിക്കുമ്പോ അതില് ഒരു പ്രത്യേക സമുദായത്തിലുള്ള ആൾക്കാരെയാണ് പിടിക്കുന്നത്. മുഴുവൻ ഒരു പ്രത്യേക സമുദായത്തിലുള്ള പിള്ളേരെ പറഞ്ഞു വിട്ടു, വേറെങ്ങാണ്ട് പറഞ്ഞു വിട്ട പോലെയാണ് ഈ പിള്ളേരുടെ പേര് അവിടെ വരുന്നത് ഒരു പ്രത്യേക സമുദായത്തിൽ നിന്ന്. എന്നാ അതിൽ വരുന്ന ചില പെൺകുട്ടികൾ, ഒരു നമുക്കറിയാം ഒരു ലോഡ്ജിലിരുന്ന ഒരു പെൺകുട്ടി പൊട്ടിക്കരയണ, അയ്യോ ഞാൻ ഇവൻ കുടുക്കിയതാണേ, അത് ഹൈന്ദവ ക്രൈസ്തവ പെൺകുട്ടികളായിരിക്കും. ഈ ഈ ഇങ്ങനെ ഇതിലുള്ള എല്ലാ എം ഡി എം എ കേസിലും നിങ്ങളെടുത്തോ തൊണ്ണൂറ്റി, ഞാനൊരു പോലീസുകാരൊക്കെ ആയിട്ട് സംസാരിച്ചിരുന്നു കേരളത്തിൽ, എല്ലാ കേസിലും ഒരു പ്രത്യേക സമുദായത്തിലായിരിക്കും ആൺകുട്ടികളെ വിട്ട് പറഞ്ഞു വിട്ടേക്കണതായിരിക്കും അത്. അപ്പൊ അത് ഈ കല്ലറങ്ങ പാലാ കല്ലറങ്ങാട്ട് പിതാവ് പറഞ്ഞ നാർക്കോട്ടിക് ജിഹാദും ലവ് ജിഹാദുമായിട്ട് കൂട്ടി വായിക്കണം. ഇനി നമുക്ക് നേഴ്സിംഗ് വിഷയത്തിൽ വരാം. നമുക്കറിയാം മറുനാടൻ ഷാജനാണ് തുടക്കകാലങ്ങളിൽ വലിയൊരു വിഷയങ്ങളുമായിട്ട് അദ്ദേഹം ദേശീയ ബി ജെ പി നയത്തോട് ചേർന്ന് ഒരു യൂട്യൂബ് മാധ്യമം കുറെ വെല്ലുവിളികൾ അദ്ദേഹം നേരിട്ടിട്ടുണ്ട്. അങ്ങനെയാണ് ഒരു മാധ്യമം. കാരണം ഇവിടെ നിന്നും ഇടതുപക്ഷത്തിൽ നിന്നും നമുക്കറിയാം സി പി എമ്മിനോടൊന്നും ഏറ്റുമുട്ടാന്ന് പറഞ്ഞാൽ അത്ര നിസ്സാരമായിട്ടുള്ള കാര്യം അല്ല. ഒപ്പം തന്നെ കോൺഗ്രസിന് അദ്ദേഹം കുറ്റം പറയാറില്ല. കോൺഗ്രസിലെ ചില നേതാക്കന്മാരെ, അദ്ദേഹത്തിന് ആവശ്യമുള്ള നേതാക്കന്മാരെ മാത്രമാണ് അദ്ദേഹം കുറ്റം പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ ചെയ്യാന്നുള്ളത്. നമ്മള് ഒരു വാർത്താ മാധ്യമം നടത്തുമ്പോൾ അത് വ്യക്തമായിട്ട് തുറന്നു പറയണം. അത് ഞാൻ ഞാൻ നിലനിൽക്കൊള്ളുന്നത് ഞാൻ വ്യക്തമായിട്ട് പറയും. ഞാൻ പൊളിറ്റിക്കൽ ഇസ്ലാമിനെതിരാണ്. കാരണം അത് കേരളത്തിൽ നിന്ന് പഠിച്ചതല്ല. കേരളത്തിൽ ഇപ്പോഴും പറയുന്നത് മതേതരത്വം, സ്നേഹം എന്നുള്ളത് ഇതൊക്കെയാണ്. ഞാൻ പഠിച്ചത് ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഭാഗം പഠിച്ചത് മധ്യപൂർവേഷ്യയിൽ നിന്നും ഗൾഫിൽ നിന്നും യൂറോപ്പിൽ നിന്നും അമേരിക്കയിൽ നിന്നാണ് ഞാൻ പഠിച്ചത്. എന്താണ് ഇതിന്റെ പരിണത ഫലങ്ങൾ, എന്താണ് ഇവർ ചെയ്യാൻ പോകുന്നത്, എവിടെയാണ് ഇത് ചെന്ന് അവസാനിക്കുക? കേരളം കേരളത്തിൽ മലപ്പുറത്തും കോഴിക്കോടും ടണലുകൾ പണിയാൻ പാടില്ല, വരാൻ പാടില്ല. നമ്മൾ ആ മുസ്ലിം നല്ല സഹോദരങ്ങൾ ഇതിൽ നിന്ന് വേർതിരിച്ചെടുക്കണം. പിന്നെ അതിലൊരു മുന്നേറ്റമുള്ളത്, എനിക്ക് ഈ മീഡിയ വൺ ചാനലൊക്കെ ഞാൻ വളരെ സ്നേഹിക്കുന്ന ഒരു ചാനലാണ്. മീഡിയ വൺ ചാനലൊക്കെ ഉള്ളത് കൊണ്ട് ഒരു പത്ത് പന്ത്രണ്ട് വർഷം മുമ്പ് മീഡിയ രണ്ടായിരത്തി പതിമൂന്നിൽ മീഡിയ വൺ ചാനൽ തുടങ്ങിയ പിന്നെ പുതിയൊരു നാലാമത്തെ ഒരു മതവിഭാഗം കേരളത്തിൽ വളർന്നു വരുന്നു, എക്സ് മുസ്ലിം. ഇപ്പൊ അതിനെതിരെ അവർ കുറെ കുറെ ഇസ്ലാമിസ്റ്റുകൾ പണമൊക്കെ കൊടുത്തിട്ട് ഇവർ തെറി പറയണത്, പ്രത്യേകിച്ച് ജാമിദ ടീച്ചർ, ആരിഫ് ഹുസൈന്, പിന്നെ മറ്റു മതങ്ങളിലേക്ക് പാസ്റ്റർമാരും സന്യാസിമാരൊക്കെ ആയിട്ട് പോകുന്നവർ വേറെ. അപ്പൊ ഇത് ഇവരൊക്കെ തെറി പറയുന്നതുണ്ട്. ആ തെറി പറയുന്ന ഒരു ബീവി എന്നൊക്കെ ലാസ്റ്റ് നെയിമുള്ള ഒരു സ്ത്രീ വന്നിട്ടിരുന്ന് പച്ച തെറി പറയാ. ഇവര് ഇവര് അത് പറയുന്നതോടുകൂടി അവര് ജാമിദ ടീച്ചറും ആരിഫ് ഹുസൈനൊക്കെ ഡബിൾ ഹീറോ ആയി വളരുന്ന സ്ഥിതിയാണ്. പിടിച്ചാ പിടികിട്ടാത്തോടത്ത് സ്ഥിതിയിലേക്ക് ഇസ്ലാം തളർന്നുകൊണ്ടിരിക്കുകയാണ് കേരളത്തില്. അതിൽ വലിയ പങ്ക് വഹിക്കുന്നത് മീഡിയ വേണം. കാരണം അവര് അവിടെ വന്നിരുന്ന് പറയുമ്പോ തന്നെ അത് വാസ്തവ വിരുദ്ധമായതുകൊണ്ട് ഇസ്ലാമിൽ നിന്ന് കൊഴിഞ്ഞുപോക്ക് വളരെ വലിയ കൊഴിഞ്ഞുപോക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ജാസ്മിൻ ഷാ എന്ന മലപ്പുറത്തുകാരൻ, ഞാൻ ചോദിച്ചിരുന്ന ഒരു വിഷയം, കഴിഞ്ഞ വീഡിയോയിലൊക്കെ ചോദിച്ചിരുന്ന ഒരു വിഷയം, ഈ അച്ചായത്തിമാര് തൊണ്ണൂറ് തൊണ്ണൂറ്റിയഞ്ച് ശതമാനം വരുന്ന ഹൈന്ദവ ക്രൈസ്തവ പെൺകുട്ടികൾ നഴ്സിംഗ് യൂണിയനെ നയിക്കാനായിട്ട് ഹീറോ പരിഭാഷം കൊടുത്ത് എന്തിനാണ് മറുനാടൻ ഷാജൻ അതിന്റെ തലപ്പത്തേക്ക് ജാസ്മിൻ ഷാ വേണമെന്ന് വാശി പിടിക്കുന്നത്? അപ്പൊ ഇതില് കുറെ നമ്മള് മാത്യു സാമുവലിന്റെ വീഡിയോ കാണണം. അതില് കുറെ വെല്ലുവിളികൾ അദ്ദേഹം വെച്ചിട്ടുണ്ട്. ഇതിനൊക്കെ ഖത്തറിൽ നിന്ന് പൈസ വരുന്നില്ലേ? നമുക്കറിയാം ഖത്തർ മാഫിയ ലോകത്തിൽ, പ്രത്യേകിച്ച് ഇന്ത്യയിലൊക്കെ ഒരു തീവ്രവാദ പ്രവർത്തനങ്ങൾക്കോ എന്തിനോ എന്തിനും ഫണ്ടിങ് കൊടുക്കുക. നമ്മുടെ മലപ്പുറം അല്ല മട്ടാഞ്ചേരി മാഫിയ ആയിട്ട് ലിങ്ക് ചെയ്തിട്ട്, മട്ടാഞ്ചേരി മാഫിയയും ഈ ഖത്തർ മാഫിയൊക്കെ ലിങ്ക്ഡ് ആണ്. നമ്മളുടെ സിനിമകളെ സ്വാധീനിക്കുക, അവിടെ ഈ ഒരു പ്രത്യേകമായിട്ടുള്ള ഇലൂഷണറി സ്റ്റോറീസ് ഒക്കെ ഉണ്ടാക്കി മറ്റു സമുദായങ്ങളെ ഇകഴ്ത്തി കാണിക്കാനൊക്കെ ഫണ്ടിങ് ഖത്തറിൽ നിന്ന് വരുന്നതാണ് ആരോപണങ്ങള്. അപ്പോ ഇത് കേരള സാമൂഹ്യ മേഖലയിൽ വലിയ ഒരു കോളിളക്കം സൃഷ്ടിച്ചിരിക്കുകയാണ്. എല്ലാ ഭാഗത്തു നിന്നും ഇതുപോലെയുള്ള പ്രതിഷേധങ്ങളും പ്രതിഷേധ ശബ്ദങ്ങളും നമുക്ക് നമുക്ക് കേൾക്കാൻ സാധിക്കും. ഇനി നമുക്കറിയാം ഇതി ഇതില് എല്ലാത്തിലും ഒരു കോമ്പറ്റീഷൻ ഉണ്ട്, മത്സരം. ആ മത്സരം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, മറുനാടൻ ഷാജന് ഏകദേശം ഇരുപത്തഞ്ച് ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അദ്ദേഹം അത്തരം സബ്സ്ക്രൈബേഴ്സിനെ ഉണ്ടാക്കിയത് ഹൈന്ദവ ഒരു ബി ജെ പി അനുകൂല നിലപാടോടെയാണ്. എന്നാൽ അദ്ദേഹം അതിൽ നിന്ന് വ്യതിചലിച്ചിരിക്കുന്നു. അതിനുശേഷമാണ് ശ്രീമാൻ മാത്യു സാമുവലൊക്കെ ചാനൽ തുടങ്ങി വരുന്നത്. അദ്ദേഹം ടെഹൽക്കാദ് അല്ലെങ്കിൽ ശാരദാ സ്കാം, കോടനാട് കേസുകളൊക്കെ അദ്ദേഹത്തിന്റെ വ്യക്തിമുദ്ര പതിപ്പിച്ചെങ്കിലും യൂട്യൂബിൽ അദ്ദേഹം വന്നിട്ട് ഏകദേശം ഒരു വർഷത്തോളം ആകുന്നുള്ളൂ. ഇദ്ദേഹം ഇപ്പൊ മറുനാടന്റെ കോട്ടയിൽ കയറി കളിക്കുമോ എന്നുള്ളതാണ് യൂട്യൂബ് ലോകം നോക്കിക്കൊണ്ടിരിക്കുന്നത്, സാമൂഹിക മേഖലയിൽ. കാരണം അദ്ദേഹം വളർന്നു വരുന്നുള്ളൂ. അപ്പൊ അങ്ങനെ ഒരു സ്ഥാനം ഈ ഈ പറയുന്ന മാത്യു സാമുവല്, ഇതിൽ ഞാൻ പറഞ്ഞ മത്സരം, ഞാനും അതിലൊരു ചെറിയ കണ്ണിയാണ് ഇനി ഈ യൂട്യൂബൊക്കെ തുടങ്ങി സത്യം വിളിച്ച് പറയുന്ന ഇതില്. അപ്പോ ഇവിടെ കാണേണ്ടത്, ഞാൻ ഇത് ഈ വിഷയം ആദ്യം ഉന്നയിച്ചപ്പോ മറുനാടൻ ഷാജൻ ഡബിള് കളിക്കുന്നു, ഇങ്ങനെ അവിടെയും ഇവിടെയും നിൽക്കുന്നു. അദ്ദേഹത്തിന് ഹൈന്ദവ ക്രൈസ്തവ സബ്സ്ക്രൈബേഴ്സ് കിട്ടിക്കഴിഞ്ഞു. ഇനി അദ്ദേഹം നോക്കുന്നത് അപ്പുറത്ത് സുഡാപ്പി സബ്സ്ക്രൈബേഴ്സിനെ ഉണ്ടാക്കാൻ വേണ്ടി അങ്ങനെ ഒരു പ്രീതിപ്പെടുത്തുന്ന ഒരു സ്വഭാവം ഉണ്ടെന്ന് പലരും എന്നെ വിളിച്ചു പറഞ്ഞു. അത് അദ്ദേഹത്തെ ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ അദ്ദേഹത്തെ ഇതുവരെ വിശ്വാസത്തോടെ പ്രതി അദ്ദേഹം പ്രതിനിധാനം ചെയ്തിരുന്ന വിഷയങ്ങളിൽ നിന്ന് വ്യതിചലിക്കുന്നുണ്ടോ എന്ന് അദ്ദേഹം ചിന്തിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോ ഇപ്പൊ നടക്കുന്ന ഇത് മാത്യു സാമുവേൽ വെല്ലുവിളിച്ചിരിക്കുകയാണ്. കാരണം മാത്യു സാമുവേലിനെ ജാസ്മിൻ ഷാ ഒരു മഞ്ഞപ്പത്രക്കാരൻ എന്ന് വിളിച്ചു. മാത്തേട്ടൻ മാത്തേട്ടൻ അത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. മാത്തേട്ടനെ മഞ്ഞപ്പത്രക്കാരൻ എന്ന് വിളിച്ചിരിക്കുകയാണ് ഈ ജാസ്മിൻ ഷാ. ജാസ്മിൻ ഷാനോട് പറഞ്ഞു, നീ വാടാ നമുക്ക് വെല്ലുവിളിക്കാന്നും പറഞ്ഞിട്ടാണ് ജാസ്മിൻ ജാസ്മിൻ നീ വാ നമുക്ക് ചർച്ച ചെയ്യാം, നീ വീഡിയോയില് വന്ന്. അത് ജാസ്മിൻ ഷായി മാത്രമല്ല, അപ്പൊ അത്തരത്തിലുള്ള പ്രസ്താവനകൾ ജാസ്മിൻ ഷായനെ മാത്രമല്ല അദ്ദേഹം പ്രതിനിധീകരിക്കുന്ന വിഭാഗത്തിന്റെ പോലെ അടിവേര് മാന്താനായിട്ടുള്ള പരിപാടികളിലേക്ക് എത്തുക എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. നമുക്ക് അപ്പൊ ഞാനും ഇതിന്റെ ഭാഗമായിട്ടുണ്ട്. എന്റെ വീഡിയോസ് വല്ലപ്പോഴും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത്, ഞാൻ സത്യം നേരെ വിളിച്ച് പറയണ്, വല്ലപ്പോഴും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ആർക്കെങ്കിലും ഒക്കെ ഒന്ന് അയച്ചു കൊടുത്ത് ഒന്ന് ഇതാക്കണം. ഞാൻ നിങ്ങളോട് സത്യം പറഞ്ഞു, സത്യം മാത്രമേ പറയാറുള്ളൂ. ഇപ്പൊ തന്നെയല്ല, വക്കഫ് വിഷയം കൊണ്ടുവന്നത് ഞാനാണ്. ഈ വക്കഫ് പൊക്കി കൊണ്ടുവന്ന് അവിടുത്തെ അറുന്നൂറ്റി പത്ത് കുടുംബങ്ങൾക്ക് ഇത് ഒക്ടോബർ മൂന്നാം തീയതി അന്ന് വരെ ഒരു മലയാളത്തിൽ ഒരു മാധ്യമം അവിടെ വന്നിട്ടില്ല. ഞാനാണ് വിഷയം. അങ്ങനെ കേരളത്തിലെ സാമൂഹിക വിഷയങ്ങൾ, ലോകത്തിലെ സാമൂഹിക വിഷയങ്ങൾ, അങ്ങനെയുള്ള വിഷയങ്ങൾ പൊക്കിക്കൊണ്ടിരലാണ് എൻ്റെ ലക്ഷ്യം. അപ്പൊ എൻ്റെ യൂട്യൂബ് ചാനലും കൂടി ഈ വലിയവരുടെ കൂട്ടത്തിൽ ഈ എളിയവന്റെയും കൂടി യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾ ലൈക്ക് അടിച്ച് ആർക്കെങ്കിലുമൊക്കെ നയിച്ചു കൊടുത്താൽ എന്നെയും കൂടി രക്ഷിക്കണം. നമുക്ക് ഇത് എവിടെ എത്തും നോക്കാം. നല്ല ജഗപൊകയായിട്ട് വരുന്നുണ്ട് മറുനാടൻ, മാത്യു സാമുവൽ, മാത്തേട്ടൻ, ജാസ്മിൻ ഷാ, കല്ലറങ്ങാട്ട് പിതാവ്, ഇനി ഞാനും കൂടി നമ്മളിത് ഒരു ഒരു രീതിയിലാക്കി എടുക്കും. നമ്മൾ അടുത്ത ഇലക്ഷന് നമ്മൾ നിർണായകമായ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തദ്ദേശ സ്വയംഭരണവും രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ ഇലക്ഷനും നമ്മൾ പൊരുതി ചെയ്യും. നമ്മുടെ നയങ്ങള്, യഥാർത്ഥമായ മതേതരത്വം, യഥാർത്ഥമായ ജനാധിപത്യം, ഇതൊക്കെ തെളിയിക്കാൻ പോകുന്നത് ഞാൻ സടകുടഞ്ഞ് എഴുന്നേറ്റ് വരാനുള്ള സമയമാണിത്. അപ്പൊ ഇനിയും കൂടുതൽ വീഡിയോസ് പ്രതീക്ഷിക്കാം. നോക്കാം.